ഇന്ത്യയിലെ ആദ്യ ഡോം സിറ്റിയാണ് മഹാകുംഭിൽ നിർമ്മിക്കാൻ ഉത്തർപ്രദേശ് സർക്കാർ ഒരുങ്ങുന്നത്. മഹാകുംഭ് നഗറിലെ അരയിൽ മൂന്ന് ഹെക്ടറിൽ അൻപത്തിയൊന്ന് കോടി രൂപ ചെലവിലാണ് ഡോം സിറ്റി നിർമ്മിക്കുന്നത്. വിനോദസഞ്ചാരികൾക്കായി കാഴ്ച ആസ്വദിക്കാൻ കഴിയുന്ന രീതിയിലുള്ള നിർമ്മാണം ടൂറിസം വകുപ്പിന്റെ നേതൃത്വത്തിൽ സ്വകാര്യ സഹകരണത്തോടെയായിരിക്കും. ഇതിനാവശ്യമായ ഭൂമി ടൂറിസം വകുപ്പാകും നൽകുക. സ്വകാര്യ കമ്പനിയായ ഇവോ ലൈഫ് സ്പേസ് പ്രൈവറ്റ് ലിമിറ്റഡാണ് ത്രിവേണിയിലെ പദ്ധതിക്ക് മേൽനോട്ടം വഹിക്കുക. യോഗി സർക്കാർ ടൂറിസത്തിൽ പുതിയ ചരിത്രം സൃഷ്ടിക്കുമെന്ന് കമ്പനി ഡയറക്ടർ അമിത് ജോഹ്രി അറിയിച്ചു. ഡോം സിറ്റിയിൽ നാൽപ്പത്തിനാല് താഴികക്കുടങ്ങളുണ്ടാകും. ഓരോന്നിനും മുപ്പത്തിരണ്ട് ഇൻറ്റു മുപ്പത്തിരണ്ട് അടി വലിപ്പവും പതിനഞ്ച് മുതൽ പതിനെട്ട് അടി വരെ ഉയരത്തിലുമായിരിക്കും. ബുള്ളറ്റ് പ്രൂഫും ഫയർ പ്രൂഫും ഉൾപ്പെടെ മുന്നൂറ്റി അറുപത് ഡിഗ്രി പോളി കാർബണേറ്റ് ഷീറ്റുകൾ ഉപയോഗിച്ചാണ് സിറ്റിയിൽ താഴികക്കുടങ്ങൾ നിർമ്മിക്കുന്നത്. ഡോം സിറ്റിയിൽ ആകെ നൂറ്റി എഴുപത്തി ആറ് കോട്ടേജുകളാണ് നിർമ്മിക്കുക. ഓരോന്നിനും അത്യാധുനിക സൗകര്യങ്ങളാണുള്ളത്. എല്ലാ കോട്ടേജിലും എയർ കണ്ടീഷനിംഗ്, ഗീസർ, ഭക്ഷണത്തിനായുള്ള ക്രമീകരണങ്ങൾ എന്നിവയുണ്ടായിരിക്കും. ഉത്സവ സമയത്ത് എൺപത്തിയൊന്നായിരം രൂപയും സാധാരണ ദിവസങ്ങളിൽ നാൽപ്പത്തിയൊന്നായിരം രൂപയുമാണ് കോട്ടേജിന്റെ വാടക. സ്നാന ഉത്സവ സമയത്ത് താഴികക്കുടത്തിന് ഒരു ലക്ഷത്തി പതിനായിരം രൂപയും സാധാരണ ദിവസങ്ങളിൽ എൺപത്തിയൊന്നായിരം രൂപയുമാണ് വാടകയായി നിശ്ചയിച്ചിരിക്കുന്നത്. ഡിസംബർ ഇരുപത്തിമൂന്നിന് മഹാകുംഭം ഒരുക്കങ്ങൾ പരിശോധിക്കാനിരിക്കുന്ന ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ പര്യടനത്തിനിടെ ഡോം സിറ്റിയും സന്ദർശിച്ചേക്കുമെന്ന് അമിത് ജോഹ്രി പറഞ്ഞു. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.